Mailbox, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം, മെയിൽ ബോക്സിലേക്ക് സ്വാഗതം.
എല്ലാ പ്രിയ ശ്രോതാക്കളെയും ഒരിക്കൽ കൂടി ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മെയിൽ ബോക്സ് നമ്മുടെ സംവാദ പരിപാടി എന്ന് വേണമെങ്കിൽ പറയാം, പ്രതികരണ പരിപാടി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഹൃദയവിചാരങ്ങൾ കൈമാറുന്ന ഒരു വേദിയായാണ് മെയിൽ ബോക്സിനെ ആകാശവാണി കാണുന്നത്.
പ്രതികരണങ്ങൾ ഒരുപാടുണ്ടെന്ന്. കാരണം നമ്മൾ പരിപാടിയിൽ മാറ്റം വരുത്തിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നല്ല, പരിപാടികൾ ഇങ്ങനെ സുഗമമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ മാറ്റങ്ങൾ എല്ലാവരും ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്.
കാരണം മാറ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ശീലത്തിൽ വരുന്ന മാറ്റം കൂടിയാണ്. ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ ഒരു സമയമെടുക്കുമെന്ന് ഞങ്ങൾക്കും അറിയാം. പരിപാടിയുടെ കനം കൂട്ടിയിട്ടുണ്ട് എന്നൊരഭിപ്രായം പ്രിയ ശ്രോതാക്കളുടെ ഭാഗത്തുനിന്ന് കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പരിപാടിയിൽ മാറ്റങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ട് കാര്യമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് നമ്മുടെ റിയൽ എഫ്എമ്മിലും ആകാശവാണി കോഴിക്കോട് നിലയത്തിലും പോയിക്കൊണ്ടിരിക്കുന്ന ചുറ്റുവട്ടം എന്ന് പറഞ്ഞിരിക്കുന്ന പ്രോഗ്രാം. ഇതിൽ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള പരിപാടികൾ എന്തൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നടക്കുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പലർക്കുള്ളൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുവട്ടത്തിലൂടെ എങ്ങനെ അവിടെ നടക്കുന്ന പരിപാടി ആകാശവാണിയിലൂടെ പൊതുജനങ്ങളിലേക്ക് അറിയിക്കാം എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്.
ഷിതിൽ കക്കോടിയിൽ നിന്ന് ആ ഒരു സംശയം നമ്മൾ വാട്സപ്പ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്.
അതെ,
ഷിതിൽ, അതിന് രണ്ട് മാർഗങ്ങളുണ്ട്. നമുക്ക് കത്താണ് അയക്കുന്നതെങ്കിൽ ചുറ്റുവട്ടം care of station director Akashvani Kozhikode എന്ന പേരിൽ കത്തയക്കാം. നമുക്ക് ഇമെയിലാണ് അയക്കുന്നതെങ്കിൽ airnattuvishesham@gmail.com എന്ന് പറയുന്ന ഒരു മെയിൽ ID ഉണ്ട്. അതിൽ സേവന വാർത്തകളായാലും ചുറ്റുവട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളായാലും രണ്ടും ഈ മെയിലിലേക്കാണ് അയക്കേണ്ടത്. airnattuvishesham, airnattuvishesham@gmail.com. ഈ മെയിലിലേക്ക് എല്ലാ അറിയിപ്പുകളും ഇതുപോലെ അയച്ചു തന്നാൽ മതി.
ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ രാവിലെ 6:35-നും റിയൽ എഫ്എമ്മിൽ 6:40-നുമാണ് ചുറ്റുവട്ടം പ്രക്ഷേപണം ചെയ്യുന്നത്. നിങ്ങളിപ്പം സംശയങ്ങൾ ചോദിച്ചു എങ്ങനെ ആകാശവാണിയിലേക്ക് ഇത്തരം കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളത്. ഒരു ഒറ്റ കാര്യം കൂടെ പറയാം. നമുക്ക് ഈ മെയിൽ അയക്കുന്നതിന് പുറമെ പ്രസ് ക്ലബ്ബിൽ നമ്മുടെ ആകാശവാണിക്കുള്ളൊരു ബോക്സ് ഉണ്ട്. മുതലക്കുളത്തുള്ള കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ ഓഫീസിലാണ് ഈ ഒരു ബോക്സ് ഉള്ളത്. നമ്പർ 23. ഈ ഒരു ബോക്സിലാണ് നിങ്ങളുടെ വാർത്താക്കുറിപ്പുകളും അറിയിപ്പുകളും ഇടേണ്ടത്.
മറ്റൊരു ചേഞ്ച് നമ്മൾ ഈ മെയിൽ ബോക്സിൽ ഇപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പേര് വോയിസ് നോട്ടുകൾ അയക്കുന്നു. അവരുടെ പ്രതികരണം അവരുടെ ശബ്ദത്തിൽ തന്നെ കേൾക്കാനൊരു താല്പര്യം പ്രിയ ശ്രോതാക്കൾക്കുണ്ട്. അങ്ങനെ കുറേ വോയിസ് നോട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ചിലർക്ക് പരിഭവങ്ങൾ ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
എന്തായാലും പരിഭവം തുറന്നു പറയാനുള്ളൊരു വേദിയായിട്ട് തന്നെയാണ് നമ്മളിതിനെ കാണുന്നത്. അതിൽ ഒന്നും നമ്മൾ തമ്മിലൊന്നും മറച്ചു വെക്കാനില്ല. കാരണം നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ അതിനെ ശ്ലാഘിക്കാനായാലും വിമർശിക്കാനായാലുമുള്ള ഒരവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്. അത് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നമുക്ക് വോയിസ് നോട്ടുകളിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് വന്നിട്ടുള്ള കത്തുകളിൽ നിന്ന് ചിലതെടുത്തിപ്പോൾ വായിക്കാം.
ശരി, മെയിൽ ബോക്സിലേക്ക് കത്തയച്ചിരിക്കുന്നത് തൃക്കരിപ്പൂരിൽ നിന്നും MG ധരനാണ്. വേദനകൾ കടിച്ചമർത്തി പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് നയിച്ച് ശ്രീമതി റാണി ജോൺസൺ തന്റെ പ്രിയതമൻ ജോൺസൺ മാഷെ അനുസ്മരിച്ച സസ്നേഹം കേട്ടപ്പോൾ ഹൃദയത്തിൽ നൊമ്പരമുണ്ടാക്കിയെന്നാണ് MG Dharan പറയുന്നത്.
ജോൺസൺ മാഷെക്കുറിച്ചുള്ള ആ പരിപാടി പലരെയും ഒരു നൊമ്പരക്കടലിൽ എത്തിച്ചു എന്നുള്ളത് വാസ്തവമാണ്. അതുപോലെ പ്രശസ്തരായ പലരെയും ഓർമ്മിക്കുകയും അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അവരുടെ പ്രിയപ്പെട്ടവരുടെ ഊഷ്മളമായ അനുഭവങ്ങൾ പകർത്തുകയും ഒക്കെ ചെയ്യുന്ന പരിപാടിയാണ് സസ്നേഹം. ധാരാളം പേർ താല്പര്യപൂർവ്വം കേൾക്കുന്ന ആ പരിപാടി ഒട്ടേറെ പേരെ സ്പർശിക്കുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷം.
മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ 15-ന് ചൊവ്വാഴ്ച പ്രക്ഷേപണം ചെയ്ത നിലവറ കേട്ടു. 1986-ൽ തിരുവനന്തപുരം നിലയം പ്രക്ഷേപണം ചെയ്ത സ്മൃതി തരംഗം വീണ്ടും കേൾക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത്തവണ വിഷുവിന് മഹാകവി ഒളപ്പമണ്ണ രചിച്ച ഒരു സംഗീതശില്പം ഇതുപോലെ നമ്മുടെ നിലവറയിൽ നിന്നെടുത്ത് കേൾപ്പിച്ചിരുന്നു. അതും പ്രിയ ശ്രോതാക്കൾക്ക് ആസ്വാദ്യകരമായി തോന്നി എന്നറിയുന്നതിൽ സന്തോഷം. MK Radhakrishnan Kakkur, അദ്ദേഹം പതിവ് പോലെ തൻ്റെ അഭിപ്രായങ്ങൾ കത്തായും വോയിസ് നോട്ടായും നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വോയിസ് നോട്ടിൽ അദ്ദേഹം പറയുന്നത് എന്താണ്?
ഓപ്പൺ ഫോറത്തിനെ പറ്റിയിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കത്തിൽ എന്താണ് സൂചിപ്പിച്ചിരിക്കുന്നത്?
ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചുള്ള കത്തുകളാണ്.
ആഹാ.
ഡോക്ടർ K Rajeevan ആരോഗ്യം അമൂല്യം എന്ന പരിപാടിയിൽ ക്യാൻസറിനെ അറിയാമെന്ന വിഷയം വിശദമായി 4 ദിവസങ്ങളിലായി അവതരിപ്പിച്ചത് ഉപകാരപ്പെട്ട ഒരു പരിപാടിയായി. ഓരോ ദിവസവുമുള്ള ആ ക്യാപ്സ്യൂൾ വിവരണം ശതഗുണീഭവിച്ചു എന്നാണ് രാധാകൃഷ്ണന്റെ നിരീക്ഷണം.
എന്തായാലും ആകാശവാണി പരിപാടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രാധാകൃഷ്ണൻ കാക്കൂരിന്റെ വോയിസ് നോട്ടിലേക്ക് പോവാം.
ഏപ്രിൽ 23-ാം തീയതി ബുധനാഴ്ച രാവിലെ 7 മണിക്ക് ഓപ്പൺ ഫോറത്തിൽ പ്രശസ്ത കഥാകൃത്തുക്കളായ സർവശ്രീ ടി പത്മനാഭൻ, ബെന്യാമിൻ എന്നിവർ എഴുത്തിൻ്റെയും വായനയുടെയും മാഹാത്മ്യം വരച്ചുകാട്ടി. ലോക പുസ്തക ദിനത്തെ ധന്യമാക്കിയ പരിപാടിയായിതു മാറി. നല്ല വായനക്കാർക്കേ നല്ല എഴുത്തുകാരാകാൻ കഴിയൂ എന്ന് ആ പരിപാടിയിൽ വ്യക്തമാക്കി. നിലയത്തിനു ഈ റേഡിയോദാസന്റെ ആർജവം കലർന്ന ആശംസകൾ.
അമല പോളിൻ്റെ ജീവിതവും മരണവും എന്ന പേരിൽ നമ്മൾ പ്രക്ഷേപണം ചെയ്ത നാടകത്തെ വിലയിരുത്തിക്കൊണ്ട് ചെറുവത്തൂരിലെ തമ്പാൻ അയച്ച ശബ്ദ സന്ദേശം ഇങ്ങനെയാണ്.
ഏപ്രിൽ 17-ാം തീയതി രാത്രി 9:30-ന് പ്രക്ഷേപണം ചെയ്ത അമല പോളിൻ്റെ ജീവിതവും മരണവും ഒരു തിരുത്ത് എന്ന നാടകം കേട്ടപ്പോൾ എൻ്റെ മനസ്സ് ആകെ ഒരു മാറ്റം വന്നതുപോലെ തോന്നി. പുരുഷ മേധാവിത്വത്തിൻ്റെ പൊയ്മുഖം അഴിച്ചു കളയാൻ ആ നാടകത്തിന് കഴിഞ്ഞു. മാത്രവുമല്ല, സ്ത്രീത്വം എന്താണെന്നും മയക്കുമരുന്നിന് അടിപ്പെട്ട മനുഷ്യൻ എന്തും ചെയ്യും എന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ഈ നാടകം. ഈ നാടകം എഴുതിയ സുനിൽ അരീക്കാൻ പീടിയ, അതുപോലെ തന്നെ സംവിധാനം ചെയ്ത സി കൃഷ്ണകുമാർ, അതിലെ അമലാപോളായി അഭിനയിച്ച നടി, അവരൊക്കെ ഏറെ അഭിനന്ദനം അർഹിക്കുന്നു.
തമ്പാനെ പോലെ ഒട്ടേറെ പേർക്ക് ആ പരിപാടി ഇഷ്ടമായി, ആ നാടകം അവരെ സ്വാധീനിച്ചു എന്നറിയുന്നതിൽ സന്തോഷം. കാമ്പുള്ള റേഡിയോ നാടകങ്ങൾ തുടർന്നും പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്തും.
നമുക്ക് മറ്റൊരു ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നത് യൂണിവേഴ്സിറ്റി നിന്ന് ശ്യാംകുമാറാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് ചെനക്കൽ എന്ന സ്ഥലത്തു നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ പേര് ശ്യാമകുമാർ. കോഴിക്കോട് ആകാശവാണിയുടെ ഒരു സ്ഥിരം ശ്രോതാവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏകദേശം എല്ലാ പരിപാടികളും കേൾക്കാൻ ശ്രമിക്കാറുണ്ട്, കേൾക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. നമുക്കൊരുപാട് മീഡിയകൾ അവൈലബിൾ ആണല്ലോ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളുമായിട്ട് ഒരു സ്ഥാപനം എന്ന നിലയിൽ കോഴിക്കോട് ആകാശവാണിയെ വളരെ ഇഷ്ടപ്പെടുകയും അതിൻ്റെ സ്ഥിരം ശ്രോതാവുമാണ്. എല്ലാ പരിപാടികളും ഒന്നിനൊന്ന്, അതായത് കമ്പയർ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ വളരെ നിലവാരം പുലർത്തുന്ന പരിപാടികളുമായിട്ടാണ് കോഴിക്കോട് ആകാശവാണി വരുന്നത്. ഏത് സമയത്തും ചെറിയ ഒരു പരിഭവം പറയാനുള്ളത്, പഴയകാല ഗാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പരിപാടിയായ സ്മൃതി മധുരം മുമ്പുണ്ടായിരുന്നതിൽ നിന്നും ദൈർഘ്യം കുറച്ചിട്ടാണ് ഇപ്പോൾ പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ പോലെയുള്ള പഴയ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് പഴയതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയാണെങ്കിൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമായിരിക്കും എന്ന് ആകാശവാണിയെ അറിയിക്കുകയാണ്.
സ്മൃതി മധുരം നമ്മുടെ പഴയകാല ചലച്ചിത്ര ഗാനങ്ങളുടെ സമയം കുറച്ച് കുറഞ്ഞുപോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ പരിഭവം. അത് വാസ്തവമാണ്. നമ്മളതിൻ്റെ സമയം കുറച്ചിട്ടുണ്ടെങ്കിലും പഴയ പാട്ടുകൾ പല രൂപത്തിൽ, ഇപ്പം നമ്മൾ പാട്ട് വെട്ടിക്കാലത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അപൂർവ ഗാനത്തിൽ ഇന്നത്തെ ഗാനം സാന്ദർഭികമായി ചിലപ്പോൾ പഴയ ഗാനങ്ങൾക്ക് അവസരം നൽകുന്ന ഒരു പരിപാടിയാണ്. ഇങ്ങനെ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പഴയ പാട്ടുകളെ ഈ പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്താൻ പുതിയ മാറ്റങ്ങളിലൂടെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ഗാനങ്ങളിലെ രാഗസ്പർശത്തെ പ്രതിപാദിക്കുന്ന നന്ദു കർത്ത അവതരിപ്പിക്കുന്ന രാഗപരാഗം, അതിനെ പറ്റിയിട്ടാണ് മഞ്ചേരി നിന്നും സുനിത ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നത്.
റിയൽ എഫ്എമ്മിൽ നമ്മൾ കാലത്ത് 7:45 ഈ പരിപാടി ഉൾപ്പെടുത്തുന്നത്.
രാഗപരാഗത്തെപ്പറ്റി മാത്രമല്ല, പാട്ടുപെട്ടിക്കാലം അതിനെപ്പറ്റിയും സുനിതയ്ക്ക് വളരെ നല്ലൊരു അഭിപ്രായമാണുള്ളത്. എന്തായാലും നമുക്ക് സുനിതയുടെ ശബ്ദ സന്ദേശത്തിലേക്ക് പോവാം.
ആകാശവാണിയുടെ ഒരു സ്ഥിരം കേൾവിക്കാരിയാണ് ഞാൻ. ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങൾ തുടങ്ങിയ പാട്ടുപെട്ടി, പഴയ പാട്ടുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ പാട്ടുപെട്ടിയിൽ കൂടെ പഴയ പഴയ ഗാനങ്ങൾ കേൾക്കാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. രാഗപരാഗം എന്ന് പറഞ്ഞൊരു പരിപാടി, ആ പാട്ടിൻ്റെ സ്വരങ്ങളൊക്കെ അറിയിക്കുന്ന, നമുക്ക് മനസ്സിലാക്കി തരുന്ന, നന്ദു കർത്ത അവതരിപ്പിക്കുന്ന, അതും എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഇന്നിപ്പോൾ എനിക്കിങ്ങനൊരു ഇതൊക്കെ കേട്ടൊക്കെ കഴിഞ്ഞപ്പം ഇങ്ങനെയൊരു അഭിനന്ദനം നിങ്ങളെ അറിയിക്കണം തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് അയക്കുന്നത്. എന്തായാലും ആകാശവാണിയിലെ എല്ലാ പരിപാടികളും നന്നായി വരുന്നുണ്ട്. എല്ലാ പരിപാടികൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
കുളങ്ങര പീടികയിൽ നിന്ന് രജിത അയച്ച വോയിസ് നോട്ട്.
റേഡിയോയിലെ പരിപാടി എന്ന് പറഞ്ഞാല് ഞാൻ ചെറിയ കുട്ടിയാവുമ്പം തൊട്ടിട്ടേ കേൾക്കുന്ന പരിപാടിയാണ്. കാരണം എൻ്റെ അച്ഛൻ ജോലിക്ക് പോകുന്ന കാലം തൊട്ടിട്ട് ഞങ്ങള് റേഡിയോയിലെ പരിപാടി കേൾക്കുന്നതാ. പിന്നെ ഞാനും 10-32 കൊല്ലം ജോലിക്ക് പോയ ആളാണ്. ഇപ്പൊ ഞാൻ റിട്ടയർഡായി. എൻ്റെ ഓരോ പണിയും എടുക്കുന്നത് ഞാൻ ഈ റേഡിയോയിലെ ടൈം നോക്കിയിട്ടാണ്. ഞാൻ പോകുന്ന സമയം വരെയുള്ള എല്ലാ പരിപാടിയും കേട്ടിട്ടാണ് ഞാൻ പോവുക. ആ നോവലൊക്കെ വായിക്കുന്നത് എന്തൊരു രസമാണ്. കാരണം അത്രയും നല്ല ശബ്ദവുമാണ്, വായിക്കുന്ന ആ രീതിയും നല്ല രസമാണ്. ഞാൻ എപ്പോഴും ആ നോവലൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആ കഥാപാത്രങ്ങളങ്ങനെ കണ്ടും കൊണ്ടാണ് കേൾക്കാറുള്ളത്. അത്രയും ഇഷ്ടമാണ്. കരിയർ ക്വിസ് എന്ന് പറയുന്നത് നല്ല നല്ല ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതും കേൾക്കലുണ്ട്. അതില് നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഒരു കുറച്ച് സമയമായിട്ട് ആ സമയം മാറ്റിയത് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വരാനുണ്ട്. അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുക ആ സമയം മാറ്റിയത്.
രജിത പറഞ്ഞിട്ടുള്ള ഈ സമയമാറ്റം രജിതയുടെ ജീവിതക്രമത്തിലുണ്ടാക്കിയ സമയമാറ്റത്തെക്കുറിച്ച് കൂടി രജിത പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ഓരോ പ്രോഗ്രാം നമ്മൾ റേഡിയോയിൽ കേൾക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ രാവിലത്തെ സമയക്രമം നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവുക. അത് മാറി എന്നൊരു ചെറിയ പരിഭവം രജിതയ്ക്കുണ്ട്. എന്നാലും അതുമായി വൈകാതെ സമരസപ്പെട്ടു പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കൊടുവള്ളി നിന്നും ഹാരിസ് നമുക്കൊരു കത്തയച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി നമ്മൾ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പോർട്സ് മിക്സ് എന്ന പരിപാടിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന് വളരെ നല്ലൊരു അഭിപ്രായമാണ് ഈ ഒരു പരിപാടിയെക്കുറിച്ചുള്ളത്.
സ്പോർട്സ് കമന്റേറ്ററും എഴുത്തുകാരനുമായ ഹാരിസ് നെന്മേനിയാണ് ഇപ്പോൾ ഈ രണ്ടാഴ്ചകളായി കായിക ലോകം കഴിഞ്ഞ ആഴ്ചയിലെന്ന അവലോകനം അവതരിപ്പിക്കുന്നത്. രണ്ട് ചാനലിലും നമ്മൾ രാവിലെ ശനിയാഴ്ച രാവിലെ 7 മണിക്കും 7:05-നുമാണ് ഈ സ്പോർട്സ് മിക്സ് ഉൾപ്പെടുത്തുന്നത്.
നടക്കാവിൽ നിന്ന് സീമ ഒരു കാര്യം അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ.
എന്താണ്?
കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്റ്റുഡിയോയിലുള്ള പ്രോഗ്രാമിന്റെ പുറമെ നമുക്ക് കോഴിക്കോട്, ഇപ്പം നമ്മൾ നേരത്തെ ചുറ്റുവട്ടത്തിന്റെ കാര്യം പറഞ്ഞു, അതേപോലെ തന്നെ കോഴിക്കോട് നഗര പരിധിയിൽ നടക്കുന്ന വ്യത്യസ്തമായ പരിപാടികൾ ആർട്ട് കഫേയിലൂടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ.
ചിത്ര പ്രദർശനങ്ങൾ പോലുള്ള പരിപാടികൾ, വനിതകൾ നടത്തുന്ന പരിപാടികൾ, ഇതൊക്കെ വളരെ നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് സീമ പറയുന്നത്.
അതെ, നമ്മൾ വെള്ളിയാഴ്ച ആർട്ട് കഫേയിലും അതുപോലെ കാലത്ത് 7 മണിക്കുള്ള ഓപ്പൺ ഫോറത്തിലും തുടർന്ന് 8:30-ന് പ്രക്ഷേപണം ചെയ്ത ആർട്ട് കഫേയിലും കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നടന്നു വരുന്ന ചിത്ര പ്രദർശനങ്ങളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടും അതിലെ ചിത്രകാരികളുടെ അഭിപ്രായങ്ങളും സമൂഹത്തെക്കുറിച്ചുള്ള അവരുടെ ചിത്രരചനാ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ വിശദമായി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള രണ്ട് പരിപാടികൾ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. പ്രാദേശികമായി ഇങ്ങനെ നടക്കുന്ന പരിപാടികൾ, പ്രത്യേകിച്ച് സാംസ്കാരിക പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ ചൂടോടെ ശ്രോതാക്കളിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം തുടർന്നുമുണ്ടാവും എന്ന് തന്നെയാണ് പ്രിയ ശ്രോതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആകാശവാണിയുടെ പുതിയ ചുവടുവെപ്പുകളെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്ക് ഒരുപാട് നന്ദി. നിങ്ങളുടെ പ്രോത്സാഹനത്തിലൂടെ തന്നെയാണ് ആകാശവാണിക്ക് പുതിയ പുതിയ പരിപാടികൾ തുടങ്ങാനുള്ള ഒരു ഊർജ്ജം ലഭിക്കുന്നത്.
കത്തുകൾ കൂടാതെ നമ്മുടെ വാട്സപ്പ് നമ്പറിലും പ്രതികരണങ്ങൾ ധാരാളമായി കിട്ടാറുണ്ട്. അതിലൊരു പ്രതികരണം എങ്ങനെയാണ്? രഞ്ജിനി ഉണ്ടാവാറില്ലേ, വല്ലപ്പോഴും കേൾക്കാറുണ്ടായിരുന്നല്ലോ, ഈ പ്രോഗ്രാം ഇല്ലാതെയായോ? പുതിയ പരിപാടികളുടെ അവതരണത്തോടുകൂടി രാത്രി 10 മണിക്കുള്ള രഞ്ജിനി ഇപ്പോൾ പ്രക്ഷേപണത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പുതിയ പരിപാടികളാണ് ആ സ്ഥാനത്ത് വരുന്നത്.
സിനിമയിലെ 90% പേരും ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് നിർമ്മാതാവ് തന്നെ വെളിപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ഒരു ശുദ്ധീകരണം അത്യാവശ്യമാണ്. ഇതിന് സർക്കാർ തയ്യാറാകുമോ അതോ സെലിബ്രിറ്റികളെ പേടിച്ച് മാറി നിൽക്കുമോ? കാത്തിരുന്ന് കാണാം. 21-ാം തീയതിയിലെ ശ്രദ്ധ അവസരോചിതമായി എന്ന് പറയുന്നു മൊയ്തീൻ കുഞ്ഞ് തൃക്കാക്കര.
തിരക്കഥാകൃത്തും സാമൂഹിക പ്രവർത്തകയുമായ ദീദി ദാമോദരൻ നമ്മുടെ ഓപ്പൺ ഫോറത്തിൽ പങ്കെടുത്തുകൊണ്ട് ലഹരിയും സമൂഹവും എന്ന വിഷയത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ കഴിഞ്ഞ ദിവസമാണ് അവതരിപ്പിച്ചത്. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പരിപാടി തന്നെയായിരുന്നു ദീദിയുടെ അവതരണം എന്നുകൂടി ഈ സമയത്ത് പറയട്ടെ.
സഹദേവൻ പുത്തൂർവട്ടം ബാലുശ്ശേരി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു പാട്ട് എങ്ങനെ പിറവിയെടുക്കുന്നു എന്നും അതിന്റെ പശ്ചാത്തലം എന്തെന്നും ശ്രോതാക്കൾക്ക് മനസ്സിലാക്കി തരുന്നൊരു പരിപാടി വേണമെന്ന്.
നമ്മുടെ പുതിയ പരിപാടികൾ ഇനി ആസൂത്രണം ചെയ്യുന്ന വേളയിൽ സഹദേവന്റേതുപോലുള്ള നിർദ്ദേശങ്ങൾ പരിഗണിക്കാം. എന്തായാലും നിങ്ങളുടെ പ്രതികരണങ്ങൾ, അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ തുടർന്നും ആകാശവാണിയെ അറിയിക്കുക. Mailbox അതിനായി സദാ തുറന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ വിലാസമറിയാലോ.
Mail box, care of station director, Akashvani, Kozhikode 32.
ശബ്ദ സന്ദേശങ്ങൾ അയക്കുകയാണെങ്കിൽ വോയിസ് നോട്ടിനുള്ള വാട്സപ്പ് നമ്പർ ഇതാണ്: 9400224440. നമ്മൾ അടുത്ത തവണ കാണുന്നതുവരെ ഗുഡ് ബൈ. Mailbox, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.